കെ കെ രവിമാഷ് ഇനി ഓർമ്മ. കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയർക്ക് കനത്ത നഷ്ടം. വെള്ള ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് ശ്രീനാരായണീയരുടെ ഇടയിലേക്ക് ഇറങ്ങി ശ്രീനാരായണ ദർശനം പ്രചരിപ്പിച്ചിരുന്ന കൊള്ളിക്കത്ര രവി എന്ന പ്രൊഫസർ കെ കെ രവി ഇനി ദീപ്ത സ്മരണ. കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയർക്ക് മറക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ് ചള്ളിയിൽ കൃഷ്ണന്റെയും രവിമാഷിന്റെയും. രവിമാഷിന്റെ കാലഘട്ടമായിരുന്നു കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യൂണിയന്റെ സുവർണ കാലഘട്ടം. കൊടുങ്ങല്ലൂർ താലൂക്കിലെ നൂറിനടുത്ത് വരുന്ന ശാഖകളിലെ പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കുന്നതിനും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തിരുന്ന യൂണിയൻ പ്രസിഡന്റ്. നിരവധി സേവന പ്രവർത്തനങ്ങളാണ് രവിമാഷ് യൂണിയൻ പ്രസിഡന്റായിരുന്നപ്പോൾ യൂണിയൻ നടത്തി വന്നിരുന്നത്. യോഗം ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ എത്തിയതോടെയാണ് കൊടുങ്ങല്ലൂർ യൂണിയന് മുകളിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കൊടുങ്ങല്ലൂർ യൂണിയനെ പിരിച്ചുവിടുകയും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം കൊണ്ടുവരികയും ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും യൂണിയന്റെ ബാങ്ക് ബാലൻസ് പത്ത് ലക്ഷത്തോളം രൂപയുണ്ടായിരുന്നുവെന്നാണ് അറിവ്. യാതൊരു പരിഭവങ്ങളുമില്ലാതെ യൂണിയൻ ഓഫീസിന്റെ പടിയിറങ്ങിയ രവിമാഷ് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ മരിക്കും വരെ സജീവമായിരുന്നുവെന്നതും ചരിത്രം. പിന്നീട് ഏറെ കാലത്തിന് ശേഷം യൂണിയനിൽ പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പിലൂടെ വരികയും ചെയ്തു. എസ് എൻ ഡി പി യൂണിയന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ഇതേ കാലഘട്ടത്തിലാണ് നടന്നത്. ഇതേ ഭരണസമിതി കാലാവധി അവസാനിച്ച് പുറത്തു പോകുമ്പോൾ യൂണിയന്റെ ബാങ്ക് ബാലൻസ് ഉപ്പുവച്ച കലം പോലെ ശൂന്യമാവുകയും ചെയ്തു. യൂണിയന്റെ പ്രവർത്തനങ്ങളെ പുറത്തുനിന്ന് നോക്കിക്കണ്ട രവിമാഷ് ഒരിക്കൽ പോലും വീണ്ടും യൂണിയൻ പ്രസിഡന്റാവാൻ ശ്രമിച്ചില്ല എന്നുള്ളതും അദ്ദേഹത്തിന്റെ ശ്രീനാരായണ ദർശനത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ്. കാലം കുറെ മുന്നോട്ടു പോയെങ്കിലും രവിമാഷായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുകയായിരുന്നു. അധികാരം ലഭിക്കുന്നതിനും പിൻസീറ്റ് ഡ്രൈവിങ്ങിനുമായി ഓടി നടക്കുന്നവർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമാണ് രവിമാഷിന്റേത്. ആര് തെറ്റ് ചെയ്താലും കാലത്തിനു മുൻപിൽ കണക്ക് പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. രവിമാഷിനോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം ഇന്ന് കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയർ ആവോളം അനുഭവിക്കുന്നുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. പുതുവത്സര ദിനത്തിൽ രവിമാഷിന്റെ ഭൗതിക ശരീരം തീനാളം ഏറ്റുവാങ്ങിയപ്പോൾ കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയരെ സംബന്ധിച്ച് ഒരു യുഗാന്ത്യമാണ് സംഭവിച്ചത്.
നെസ്റ്റ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ, വിവാഹം വരെ സേവനം നേടൂ.